തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവില്വാമല പഞ്ചായത്തിലെ നെൽകർഷകർക്ക് സൗജന്യമായി വിത്തുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ എം സി വിവേക്, കൃഷി അസിസ്റ്റന്റ് ബിനോയ്, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ റാണി, സജിത, പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 240 ഹെക്ടർ സ്ഥലത്തേക്കുള്ള ജ്യോതി, ഉമ തുടങ്ങിയ നെൽവിത്തുകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്.
താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് ചെടികൾ വരമ്പിൽ വെച്ചിരുന്നാൽ നല്ലതായിരിക്കും. അത് ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഒരു കിറ്റ്, അതും നമുക്ക് ഈ മാസം ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. 150 രൂപ ഗുണഭോക്തൃ വിഹിതമാണ്. പച്ചക്കറിയും അതോടൊപ്പം ജൈവ വളവും മറ്റൊക്കെ ഒരു കിറ്റായിട്ട് നൽകുന്ന പദ്ധതിയാണ്. 150-ഓളം ആളുകൾക്ക് അത് പ്രയോജനപ്പെടും. അത്തരത്തിലുള്ള പുതിയ പച്ചക്കറി വികസനം ഈ വർഷത്തെ പ്രധാന, സംസ്ഥാന സർക്കാർ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുത്തിട്ടുള്ള പച്ചക്കറിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പച്ചക്കറി തൈകളും അതുമായി ബന്ധപ്പെട്ട സബ്സിഡികളുമൊക്കെ ലഭിക്കുന്നത് കൂട്ടത്തിൽ പഞ്ചായത്തിൻ്റെ കൂടി പദ്ധതിയുണ്ട്, പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്ന പദ്ധതി കൂടിയുണ്ട്. ഇതൊക്കെ പാടശേഖരങ്ങളും അതുപോലെ തന്നെ കർഷകരെയും അറിയിക്കാൻ കൂടി നിങ്ങളൊക്കെ.